രാജ്യത്തിനുവേണ്ടി കളിക്കുന്ന കായിക താരങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത്തരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗങ്ങൾക്ക് റായ്പൂർ വിമാനത്താവളത്തിൽ നേരിട്ട ദുരിതമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. എയർപോർട്ടിലെ എസ്കലേറ്റർ തകരാറിലായതിനെ തുടർന്ന് ടീമിന്ത്യയിലെ താരങ്ങൾ സ്വന്തം ലഗേജുകൾ ചുമലിലേറ്റേണ്ടി വന്നു. മത്സരത്തിനായി റായ്പൂർ വിമാനത്താവളത്തിൽ എത്തിയതായിരുന്നു ഇന്ത്യൻ ടീം. വിമാനത്താവളത്തിലെ ലഗേജുകൾ കൊണ്ടുപോകുന്ന എസ്കലേറ്ററിന് തകരാർ സംഭവിച്ചു. ഇതോടെ വലിയതും ഭാരമേറിയതുമായ ലഗേജുകൾ, ക്രിക്കറ്റ് ഉപകരണങ്ങളടങ്ങിയ കിറ്റുകൾ എന്നിവയെല്ലാം താരങ്ങൾ സ്വന്തം കൈകളാൽ ചുമന്ന് പടികൾ കയറേണ്ടിവന്നു. കളിക്കാർ കഷ്ടപ്പെട്ട് ലഗേജുകൾ ചുമക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായി. ഇതിൽ നിരവധി മുതിർന്ന താരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കായിക ശക്തികളിലൊന്നായ ഇന്ത്യയുടെ താരങ്ങൾക്ക് പോലും വിമാനത്താവളത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടതിൽ കായിക പ്രേമികളും ആരാധകരും കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്. കായിക താരങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകേണ്ട ഒരു സാഹചര്യത്തിൽ പോലും എയർപോർട്ട് അധികൃതർ വേണ്ടത്ര സഹായം നൽകിയില്ല എന്ന ആരോപണവും ഉയരുന്നു.